എനിക്കും എന്റെ മാതാപിതാക്കൾക്കും സത്യവിശ്വാസികൾക്കൊക്കെയും വിചാരണ നടക്കും നാളിൽ നീ പാപമോചനമരുളയണമേ ഇബ്രാഹിം നബിയെ തന്റെ പിതാവ് നാട്ടിൽ നിന്ന് പുറത്താക്കിയപ്പോൾ അങ്ങേക്ക് തരാൻ ഞാൻ എന്റെ റബ്ബിനോട് പ്രാർത്ഥിക്കും എന്ന് അദ്ദേഹം കൊടുത്ത മറുപടി സൂറ മറിയം നാൽപ്പത്തിയേഴാം സൂക്തത്തിൽ കാണാം അങ്ങനെ വാഗ്ദാനം ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ പുറത്തു തരാൻ പ്രാർത്ഥിച്ചപ്പോൾ പിതാവിനെയും അതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്നാൽ പിതാവ് അള്ളാഹുവിന്റെ ശത്രുവാണെന്ന് ബോധ്യമായപ്പോൾ ഇബ്രാഹിം നബി പിതാവിനെ പാടെ പരിത്യജിച്ചു സൂറ തൗബയിലെ നൂറ്റി പതിനാലാം സൂക്തം ശ്രദ്ധിക്കുക ولا تحسبن الله غافلا عما يعمل الظالمون إِنَّمَا يؤخرهم ليوم ൂമി ഈ ധിക്കാരികൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതിനെ കുറിച്ച് അള്ളാഹു അജ്ഞനാണെന്ന് നീ ധരിക്കരുത് കണ്ണുകൾ തുറിച്ചു പോകുന്ന ഒരു ഭീകരനാളിലേക്കു വേണ്ടി അവൻ അവനവരെ പിന്തിച്ചിടുകയാകുന്നു അന്നവർ ഭയവിഹുലരായി തല പൊക്കിപ്പിടിച്ചു പാഞ്ഞെടുക്കും തുറിച്ച കണ്ണുകൾ അവരിലേക്ക് മടങ്ങുകയില്ല അവരുടെ ഹൃദയങ്ങൾ ശൂന്യമായിരിക്കും തുറിച്ച ദൃഷ്ടികൾ അവരിലേക്ക് കടക്കുകയില്ല എന്ന വാക്യത്തിന്റെ സാരം ഇതാണ് അന്ത്യദിനത്തിന്റെ ഭയാനക ദൃശ്യം അവരുടെ മുമ്പിൽ വരുമ്പോൾ അവർ അത് തുറച്ചു നോക്കിക്കൊണ്ടു നിൽക്കും കണ്ണുകൾ കല്ലുപോലെയായിരിക്കും ഇമകൾ പോലും അനങ്ങുകയില്ല فيقول الذين ظلموا ربنا اخرنا الى اجل قريب نجب دعوتك ونتبع الرسل اولم تكونوا اقسمتم من قبل ما لكم من زوال പ്രവാചകരെ ശിക്ഷ വന്നെത്തുന്ന ആ ദിനത്തെക്കുറിച്ച് അവരെ താക്കീത് ചെയ്യുക അപ്പോൾ ഈ ധിക്കാരികൾ കേഴും നാഥ ഞങ്ങൾക്ക് ഒരൽപ്പം അവസരവും കൂടി നൽകേണമേ ഞങ്ങൾ നിന്റെ ക്ഷണം സ്വീകരിച്ചു കൊള്ളാം ദേവദൂതന്മാരെ അനുസരിക്കുകയും ചെയ്യാം പക്ഷേ അവർക്ക് വ്യക്തമായ മറുപടി ലഭിക്കും ഞങ്ങൾക്കൊരിക്കലും ഒരു മാറ്റവും വരികയില്ല എന്ന് നേരത്തെ ആണയിട്ട് പറഞ്ഞിരുന്ന അതേ ആളുകൾ തന്നെയല്ലേ നിങ്ങൾ

അവരെ നാം എന്താണ് ചെയ്തതെന്ന് നിങ്ങൾ വ്യക്തമായി കണ്ടിട്ടുമുണ്ട് അവരെ ഉദാഹരിച്ചുകൊണ്ട് നാം നിങ്ങളെ ഉദ്ബോധിപ്പിച്ചിട്ടുമുണ്ട് അവരുടെ തന്ത്രങ്ങളൊക്കെയും അവർ പയറ്റി നോക്കി പക്ഷേ അള്ളാഹുവിങ്കൽ ആ തന്ത്രങ്ങളൊക്കെയും പൊളിഞ്ഞു പോയി അവരുടെ തന്ത്രങ്ങൾ മലകൾ നീങ്ങിപ്പോകാൻ മാത്രം ഭയങ്കരങ്ങളായിരുന്നുവെങ്കിലും സത്യനിഷേധികളുടെ കുതന്ത്രങ്ങളുടെ പരിണതിയെക്കുറിച്ചാണ് തുടർന്ന് പറയുന്നത് നിങ്ങൾക്ക് മുമ്പുള്ള സമുദായങ്ങൾ ദൈവിക നിയമങ്ങളോട് ധിക്കാരം കാണിച്ചതിന്റെ അനന്തര ഫലങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനും പ്രവാചകന്മാരുടെ ദൌത്യങ്ങൾ പരാജയപ്പെടുത്താനും എന്തെല്ലാം ഭയങ്കരമായ കുതന്ത്രങ്ങളാണ് പ്രയോഗിച്ചു നോക്കിയതെന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ട് അള്ളാഹുവിന്റെ ഒറ്റ തന്ത്രത്തിന് മുമ്പിൽ അവയെല്ലാം എങ്ങനെ പരാജയപ്പെട്ടുവെന്നും നിങ്ങൾ കണ്ടിട്ടുണ്ട് എന്നിട്ടും സത്യത്തിനെതിരിൽ കുതന്ത്രങ്ങൾ പ്രയോഗിക്കുന്നത് നിങ്ങൾ അവസാനിപ്പിച്ചിട്ടില്ല നിങ്ങളുടെ ഈ കുതന്ത്രങ്ങൾ വിജയിക്കുമെന്നാണ് പിന്നെയും നിങ്ങൾ ധരിക്കുന്നത് അതെ പ്രവാചകരെ അള്ളാഹു അവന്റെ ദൂതന്മാർക്ക് നൽകിയ വാഗ്ദാനങ്ങൾ ഒരിക്കലും ലംഘിക്കുമെന്ന് താങ്കൾ വിചാരിക്കേണ്ടതില്ല അള്ളാഹു അതിശക്തനും പ്രതികാരം ചെയ്യുന്നവനുമാകുന്നു ഈ വാചകത്തിന്റെ മുഖം പ്രത്യക്ഷത്തിൽ നബി തിരുമേനിയുടെ നേരെയാണെങ്കിലും അവിടുത്തെ പ്രതിയോഗികളെ കേൾപ്പിക്കുകയാണ് ഉദ്ദേശ്യം അതുവഴി അവരോട് പറയുന്നു അള്ളാഹു ഇതിനു മുമ്പ് തന്റെ പ്രവാചകന്മാരോട് എന്തെല്ലാം വാഗ്ദാനങ്ങൾ ചെയ്തിരുന്നുവോ അതെല്ലാം അവൻ പൂർത്തീകരിച്ചിട്ടുണ്ട് അവരുടെ ശത്രുക്കളെ നിന്ദിരാക്കി പരാജയപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട് അതേപോലെ ഇപ്പോൾ തന്റെ പ്രവാചകൻ മുഹമ്മദ് നബിയോട് ചെയ്ത വാഗ്ദാനങ്ങളും പാലിക്കുക തന്നെ ചെയ്യും അദ്ദേഹത്തിന്റെ എതിരാളികളെ നശിപ്പിക്കുകയും ചെയ്യും ഭൂമിയും വാനങ്ങളും അവയല്ലാതാക്കി മാറ്റി മറിക്കപ്പെടുകയും ഏകനും ശക്തനുമായ അള്ളാഹുവിന്റെ സന്നിധിയിൽ സർവവും മറയില്ലാതെ ഹാജരാവുകയും ചെയ്യുന്ന ആ നാളിനെക്കുറിച്ച് അവരെ താക്കീത് ചെയ്യുക ഭൂമിയും വാനങ്ങളും അവയല്ലാതാക്കി മാറ്റിമറിക്കപ്പെടുന്നു എന്നതിന്റെ വിവക്ഷ ഇതാണ് അന്ത്യദിനത്തിൽ ഭൂമിയും ആകാശവും തികച്ചും നാമാവശേഷമായി പോവുകയില്ല മറിച്ച് നിലവിലുള്ള പ്രകൃതി വ്യവസ്ഥ അപ്പാടെ തകടം മറിക്കപ്പെടുകയാണ് ചെയ്യുക അതിനുശേഷം ആദ്യത്തെയും രണ്ടാമത്തെയും കാഹളം വിളികൾക്കിടയിൽ അള്ളാഹു നിശ്ചയിച്ച ഒരു കാലയളവിനുള്ളിൽ നിലവിലുള്ള അവസ്ഥ പൂർണമായി മാറ്റപ്പെടും വ്യത്യസ്തമായ പുതിയ ഒരു പ്രപഞ്ച സംവിധാനം ഉണ്ടാവുകയും ചെയ്യും അതായിരിക്കും പരലോകം ഈ ആയത്തിൽ നിന്നും ഖുർആനിലെ മറ്റു സൂചനകളിൽ നിന്നും ഇതാണ് പിന്നീട് രണ്ടാമത്തെ കാഹളം വിളിയോടുകൂടി ആദം മുതൽ അന്ത്യദിനം വരെ ജനിച്ച എല്ലാ ആളുകളെയും വീണ്ടും ജീവിപ്പിക്കുകയും അള്ളാഹുവിന്റെ മുമ്പിൽ ഹാജരാക്കുകയും ചെയ്യും ഖുർആന്റെ ഭാഷയിൽ ഇതിന്റെ പേരാണ് ഹഷിർ സമ്മേളിക്കുക ഒരുമിച്ചു കൂടുക എന്നെല്ലാമാണ് അതിന്റെ ഭാഷാർത്ഥം ഈ സമ്മേളനം അതേ ഭൂമിയിൽ തന്നെയായിരിക്കുമെന്നും നന്മ തിന്മകൾ കണക്കാക്കുന്നതും വിചാരണ നടക്കുന്നതുമെല്ലാം ഇവിടെ വെച്ചു തന്നെയായിരിക്കുമെന്നും ഭൂമിയിലെ പ്രശ്നങ്ങൾ ഈ ഭൂമിയിൽ വെച്ചു തന്നെ പരിഹരിക്കുന്നതാണെന്നും ഖുർആാനിലെ സൂചനകളിൽ നിന്നും ഹദീസുകളുടെ വിവരണങ്ങളിൽ നിന്നും മനസ്സിലാക്കാം അതേപോലെ ഈ കാര്യങ്ങളെല്ലാം നടക്കുന്ന ആ രണ്ടാമത്തെ ജീവിതം കേവലം ആത്മീയമായിരിക്കുകയില്ല മറിച്ച് ഇന്ന് നാം ജീവിക്കുന്നത് പോലെ പൂർണമായും ജഡത്തോടും ആത്മാവോടും കൂടിയ ജീവിതം തന്നെയായിരിക്കും മാത്രമല്ല ഭൂമുഖത്ത് നിന്ന് തിരോധാനം ചെയ്ത അതേ വ്യക്തിത്വത്തോടെ തന്നെയായിരിക്കും ഓരോ വ്യക്തിയും അവിടെ പുനരുജ്ജീവിപ്പിക്കപ്പെടുന്നതെന്നും ഖുർആാനിൽ നിന്നും ഹദീസിൽ നിന്നും സ്ഥിരപ്പെടുന്നുണ്ട് അന്നാളിൽ ധിക്കാരികളെ കൈകാലുകൾ ചങ്ങലകളിൽ ബന്ധിക്കപ്പെട്ടവരായി നീ കാണുന്നതാണ് സറാ ബീളുഹും അവരുടെ ഉടുപ്പുകൾ താറുകൊണ്ടുള്ളതായിരിക്കും മുഖങ്ങൾ അഗ്നിജ്വാലകളാൽ മൂടപ്പെട്ടിരിക്കും ചില വ്യാഖ്യാതാക്കൾ ക്വത്തിയുറാൻ എന്നതിന് ഗന്ധകമെന്നും മറ്റു ചിലർ ഉരുക്കിയ ചെമ്പെന്നും അർത്ഥം കൊടുത്തിട്ടുണ്ട് പക്ഷെ അറബി ഭാഷയിൽ കത്യുറാൻ എന്ന പദം താറ് കീല് പന്തം എന്നിവയ്ക്കാണ് ഉപയോഗിക്കാറുള്ളത് അള്ളാഹു സകല ആത്മാവുകൾക്കും അവയുടെ കർമ്മഫലം നൽകുന്നതിനു വേണ്ടി അത്രേ ഇത് അള്ളാഹു അതിവേഗം കണക്കു നോക്കുന്നവനല്ലോ ൂമൂൽ സകലമാന ജനങ്ങൾക്കും വേണ്ടിയുള്ള സന്ദേശമാണിത് അവർക്ക് മുന്നറിയിപ്പ് ലഭിക്കേണ്ടതിനും സത്യത്തിൽ അള്ളാഹു ഏകൻ മാത്രമാണെന്നറിയേണ്ടതിനും സദ്ബുദ്ധിയുള്ളവർ ഉദ്ബുദ്ധരാകേണ്ടതിനും വേണ്ടിയത്രേ ഇത് അയക്കപ്പെട്ടിട്ടുള്ളത്